എക്സാലോജിക് ഇടപാടിൽ CMRL വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ED കടുത്ത നടപടികളിലേക്ക് പോകുന്നത് തടയണം എന്നതാണ് ആവശ്യം. ഒരു സ്ത്രീയെ രാത്രി മുഴുവൻ ചോദ്യം ചെയ്തത് നിയമവിരുദ്ധമെന്നും 24 മണിക്കൂറിലധികം നേരം കസ്റ്റഡിയിൽ വെച്ചത് എന്തിനെന്നും CMRL കോടതിയിൽ ചോദിക്കുന്നു. ഹർജി പരിഗണിക്കുന്നത് വെള്ളിയാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. ബിനിലാണ് വിവരങ്ങളുമായി. ബിനിൽ, 3 ജീവനക്കാരെ മാരത്തൺ ചോദ്യം ചെയ്യൽ, 24 മണിക്കൂറിനടുത്ത് ചോദ്യം ചെയ്യൽ, അതിന്ന് രാവിലെ 11 മണിയോട് ചേർന്നാണ് അത് തീർന്നത്. അതിനുശേഷം ഇപ്പോൾ ഇതാ കൂടുതൽ ജീവനക്കാർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് നോട്ടീസ് നൽകുമോ എന്ന തരത്തിലുള്ള ചർച്ചകളുമൊക്കെ സജീവമായി നിൽക്കുമ്പോൾ കോടതിയിൽ എന്ത് നിലപാടാണ് എടുക്കുന്നത്?
രതീഷ്, എക്സാലോജിക്കുമായിട്ടുള്ള വിവാദ സാമ്പത്തിക ഇടപാട് കേസിൽ EDക്ക് മുന്നിൽ ഹാജരാകാതിരിക്കാൻ CMRL പല പണികളായി ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം കഴിഞ്ഞ 4 ദിവസത്തിനിടയിൽ രണ്ടാമത്തെ ഹർജിയുമായാണ് CMRL ഇപ്പോൾ ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നത്. CMRL MD Sasidharan Kartha അടക്കമുള്ളവരാണ് ഏറ്റവും ഒടുവിൽ ഹൈക്കോടതിയിലെത്തി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആ ജീവനക്കാരെ അടക്കം മാനസികമായി പീഡിപ്പിക്കുന്നുവെന്ന് ആ കോടതിയെ അറിയിച്ചത്. അവർ പ്രധാനമായും ഇന്ന് ആ കോടതി മുമ്പാകെ ഉയർത്തിയ വാദം, 3 ഉദ്യോഗസ്ഥർ ആ കോടതി നിർദ്ദേശപ്രകാരം ഇന്നലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരായിരുന്നു. രാവിലെ 10:30-ക്ക് ആ ഉദ്യോഗസ്ഥർ കൊച്ചിയിലെ ED ഓഫീസിലെത്തി. പക്ഷേ അവരെ ഇന്ന് രാവിലെ 11 മണിക്ക് ശേഷമാണ് ED ഓഫീസിൽ നിന്ന് വിട്ടയക്കുന്നത്. അതായത് 24 മണിക്കൂറിലേറെ നിയമവിരുദ്ധമായി CMRL ഉദ്യോഗസ്ഥരെ ED ഉദ്യോഗസ്ഥർ തടഞ്ഞു വെച്ച് മൊഴിയെടുത്തു എന്നതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി. ആ കൂട്ടത്തിൽ ഒരു വനിതാ ജീവനക്കാരി കൂടിയുണ്ട് എന്ന കാര്യം CMRL ഇന്ന് കോടതിയെ അറിയിച്ചു. സൂര്യാസ്തമനത്തിന് ശേഷം ഒരു ഇത്തരത്തിൽ ചോദ്യം ചെയ്യൽ നടക്കുന്നത് നിയമവിരുദ്ധമാണ്, അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല, ഭരണഘടനാ വിരുദ്ധമായ നടപടിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെതെന്നായിരുന്നു CMR.
ശരി, അത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് EDക്കെതിരെ കോടതിയെ സമീപിച്ചത്. ബിനിലാണ് ആ വിവരങ്ങൾ നൽകിയത്. എക്സാലോജിക് പണമിടപാട് കേസിൽ കൂടുതൽ CMRL ഉദ്യോഗസ്ഥർക്കും ED notice അയച്ചു. Finance chief general manager P Suresh കുമാറിനാണ് notice അയച്ചത്. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന നിർദ്ദേശവുമുണ്ട്.